ഇപ്പൊ എന്നെ കുറിച്ച് ഒരാള് ഒരു വീടുണ്ടാക്കിയിട്ട് പിന്നെ ഒരുപാട് സംഗതികൾ പറയുന്നുണ്ട്. അതെനിക്ക് ഒരുപാട് തവണ ഷെയർ ആയി വന്നു. അതായത് ഈ പറയുന്ന ഈ സൗദിയിൽ നിന്ന് മോചിതനായി വരാൻ പോകുന്ന റഹീം പറഞ്ഞ ഒരാളുണ്ടല്ലോ, ആ റഹീമിന്റെ പിരിവുമായി ബന്ധപ്പെട്ടിട്ട് ഒരാള് എന്തോ ഒരു പിശാചാണ്, യക്ഷിയാണ്, വിഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറിച്ച് ഇങ്ങനെ വീടുണ്ടാക്കുന്നുണ്ട്. ഞാനൊരു വീടുണ്ടാക്കിയിരുന്നു ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട്, കുറച്ച് ദിവസം മുമ്പാണ്. അത് ഉണ്ടാക്കിയ സമയത്ത് ചില അറിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്. എന്താന്ന് വെച്ചാല് ഇന്നത്തെ കാലത്ത് ഈ യൂട്യൂബിൽ നമുക്ക് എല്ലാ കാര്യവും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കാര്യങ്ങളെ കുറിച്ചുള്ള തെളിവുകൾ കണ്ടതിന് ശേഷം സംസാരിക്കുക മാത്രമേ പറ്റുള്ളൂ യൂട്യൂബിൽ. കൂടുതൽ ഇപ്പൊ അങ്ങനെയാണ്. വളരെ കുറഞ്ഞ ചില വീഡിയോകളൊക്കെ കാണിച്ചാൽ കാണിച്ചു എന്നല്ലാതെ വേറൊന്നും തന്നെ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വലിയൊരു അതിന്റെ തെളിവൊന്നും കാണിക്കാതെ തന്നെ എനിക്കറിയുന്ന സംഗതികൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് പ്രധാനമായിട്ടും എന്താ അറിയോ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ റഹീമിനെ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ആർക്കെങ്കിലും സംഭാവന കൊടുക്കണമെങ്കിൽ നിങ്ങൾ കൊടുക്കാം, കൊടുക്കുക തന്നെയാണ് വേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയൊക്കെ തന്നെയാണ് ജയിലിൽ നിന്നൊക്കെ ഓരോരുത്തരെ ഇറക്കി കൊണ്ടുവരിക എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ന് എന്ന് മാത്രമല്ല, ഈ പുതുതായി വന്ന ഈ യൂട്യൂബർ മൂപ്പർക്ക് റീച്ച് ഉണ്ടാക്കാനും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴി തേടി നടക്കുകയായിരുന്നു. അപ്പോഴാണ് എന്നെ കിട്ടിയത്. എന്നെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതായത് ഏതെങ്കിലും ഒരാൾക്ക് ചാനലിൽ വ്യൂവർമാരില്ലേ, സബ്സ്ക്രൈബർമാരില്ലേ, നേരെ എന്നെ എടുത്തിടുക, എന്നിട്ട് കുറേ ഒരു തെറി പറയാ, മൊട്ടയെ മൊട്ട എന്ന് നാലഞ്ച് വീട് വിളിച്ചാൽ ഒരുപാട് ആൾക്കാർ പോയി കാണാനുണ്ടാവും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. എന്റെ ഫോട്ടോ ഇടുക, എന്നിട്ട് കുറെ മൊട്ടയെ മൊട്ട എന്ന് വിളിക്കുക. ഇപ്പൊ കണ്ട ഒരു ലക്ഷത്തിന് മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. എന്താണ് ഈ കാണുന്നത്? ഈ കാണുന്നവർക്ക് എന്തെങ്കിലും സത്യം അറിയോ ഞാൻ എന്താ പറഞ്ഞുള്ളത്? പിന്നെ അതിൽ രണ്ടാമത് ഞാൻ പറഞ്ഞത് ഈ ബോച്ചയെ കുറിച്ചാണ്. ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ. ഈ ബോബി ചെമ്മണ്ണൂരിന്റെ സ്വഭാവം മഹാമോശമാണ് എന്നുള്ളതിന് ഒരുപാട് തെളിവ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ആ വീടുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ എന്താണോ ബോബി ചെമ്മണ്ണൂരെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് അത് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇത് മറച്ചു വെക്കുന്നത്? എന്താ നിങ്ങൾ അറിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ? അപ്പൊ നിങ്ങൾ അറിയിക്കുകയാണ് ചെയ്തത്. അതിൽ ഞാൻ പറഞ്ഞത് പ്രശസ്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരുപാട് ആൾക്കാരനെ പറ്റിച്ചതാണ്, തട്ടിപ്പ് നടത്തിയതാണ് എന്ന് മാത്രമല്ല സ്ത്രീലമ്പടനാണ്. അതോടൊപ്പം തന്നെ ചില സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തത് മാത്രമല്ല, അതോടൊപ്പം തന്നെ അവരുടെ അടുത്ത് പൈസ പിടിഞ്ഞിട്ടുണ്ട്, അവരെ തല്ലി ചതച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ആ തെളിവ് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു അടിസ്ഥാനത്തിൽ പറഞ്ഞ സംഗതി ഒരു ചുക്കും ചുണ്ണാൻ പറയാതെ ഒരു യൂട്യൂബർ പുതുതായി വന്ന ഒരു തേർഡ് റേറ്റ് ഒരു തറ ക്ലാസ് ഒരു യൂട്യൂബർ എടുത്തിട്ട് എന്തോ വലിയ ലോട്ടറി അടിച്ച പോലെ വളവള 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 അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിങ്ങനെ കേട്ടിട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് ഭയങ്കര ഭീഷണി, എന്തോ വലിയ സ്വർണ്ണഖനി കണ്ടുപിടിച്ചതുപോലെ നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതിനെക്കുറിച്ച് പറയാനുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഫുള്ള് കാണണട്ടോ, അല്ലാതെ ആദ്യത്തെ ഒരു പത്ത് സെക്കൻഡ് കണ്ടിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ന്യായീകരിച്ചിട്ട് കാര്യമില്ല എന്നൊന്നും പറഞ്ഞിട്ട് വരണ്ട. ഇതിൽ ഫുള്ള് ഞാൻ കൃത്യമായ എന്താണ് എന്റെ തെളിവടക്കം ഞാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോ കുറച്ചെന്തെങ്കിലും കുഴപ്പമുണ്ടായാലും പ്രശ്നമില്ല, തെളിവുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്റെ ഫോണിലേക്ക് വന്നിട്ട് ആരാണോ വലിയ വർത്തമാനം പറഞ്ഞത് അവർ ഈ വീഡിയോ കണ്ടിട്ട് പോയാൽ മതി, മനസ്സിലായില്ലേ? അല്ലാതെ വെറുതെ വാചകടിക്കരുത്. അപ്പൊ എന്തായാലും ഉള്ള ഈ ഒരു മഹാൻ ബോച്ചെ എന്ന് പറയുന്ന മഹാത്മാവ്. കാരണം മൂപ്പരപ്പ കുറ്റം പറയാൻ പാടില്ലല്ലോ. കുറ്റം പറഞ്ഞാൽ നമ്മൾ ആൾക്കാർ അങ്ങോട്ട് വെറുക്കും, തല്ലിച്ചതുക്കും, കൊന്നുകളയും. കാരണം എന്താണ്? ഇത്രയും വലിയ മഹത്തായ കാര്യമല്ലേ ചെയ്തിട്ടുള്ളത്. മുപ്പത്തിനാല് കോടി പിരിച്ചുണ്ടാക്കിയില്ലേ? ആരേ കൊണ്ടും പറ്റാത്തൊരു സംഗതിയല്ലേ? അത് മാത്രമല്ല ഒരു കോടി കൊടുക്കുകയും ചെയ്തില്ലേ? അതൊക്കെ ആരെ കൊണ്ടിലും സാധിക്കോ എന്നുള്ളത് കൊണ്ട് തന്നെ മൂപ്പരെ കുറ്റം പറയാൻ പാടില്ല. എന്തായാലും ആദ്യത്തെ ഒരു പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ഈ പോസ്റ്റിൽ പറയുന്നത്, ഇതിൽ പറഞ്ഞ സംഗതി ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഇടണം. ഇവിടെ പറയുന്നത്, ഐക്യമത്യം മഹാബലം എന്ന സത്യം തിരിച്ചറിഞ്ഞ ബോച്ചേക്ക് അഭിനന്ദനങ്ങൾ. പത്ത് കോടിയുടെ ബിസിനസ് ഉറപ്പിക്കാൻ ഒരു കോടി ചിലവാക്കേണ്ടത് എവിടെയാണെന്ന് അറിയുന്നതാണ് ഒരു ബിസിനസ്സുകാരന്റെ കഴിവ്. ആ കഴിവിന് അംഗീകരിക്കാതെ ഇരിക്കാൻ ആവില്ലല്ലോ എന്നൊരാള് ശരിക്കും പോയിന്റ് വെച്ച് പറയുന്നുണ്ട്. ആരാ പറഞ്ഞത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ അറിയോ? ഒരു കോടി ചെലവാക്കി കഴിഞ്ഞാലും ഒരു പത്തോ നൂറോ കോടി തിരിച്ചു വരികയാണെങ്കിൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ. അങ്ങനത്തെ ഒരു സ്ഥലം നോക്കിയിട്ട് മർമ്മത്ത് വെച്ച് അടിക്കുന്നവനാണ് ബിസിനസ്മാൻ. അങ്ങനത്തെ ഒരു തികഞ്ഞ ബിസിനസ്മാൻ ആണ് ഈ ബോച്ചെ എന്ന് പറയുന്നത്. അതിന് താഴെ നിങ്ങൾക്കൊരു കൊമന്റ് കാണാം. എവിടെ പോയിട്ട് മാഷാ അള്ളാ എന്ന് കൊമന്റ് അടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ആൾക്കാരിൽ പെട്ട ഒരാൾ പറയാണ്, നിങ്ങളിൽ ആരെങ്കിലും ഒരു തരിയെങ്കിലും സ്വർണം വാങ്ങുന്നുണ്ടെങ്കിൽ അത് ഈ ജോബി ചെമ്മണ്ണൂറുടെ കടയിൽ നിന്ന് മാത്രമാകണം എന്നാണ് പറയുന്നത്. കാരണം മലയാളികൾക്ക് ബോബി ചെമ്മണ്ണൂരിനോടൊരു ബാധ്യതയൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അതായത് ഇപ്പൊ ചെറിയ പെരുന്നാളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ആ ടൈമിലാണ് ഈ ഒരു റഹീമിന്റെ കേസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും മുസ്ലിങ്ങൾ, അതായത് ഒരു ഈദ് കഴിഞ്ഞാൽ രണ്ടാഘോഷമല്ലേ മുസ്ലിങ്ങൾക്കുള്ളൂ. ഈ ഈദ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരും തന്നെ എത്ര മദ്യം വിറ്റഴിച്ചു എന്നുള്ള കണക്ക് പറയാറില്ല. കണക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, വട്ടപൂജയായിരിക്കും. അപ്പൊ ഈ പൈസ ഒക്കെ പിന്നെ എവിടെയാണ് പോകുന്നത്? ഈ പൈസ ഒക്കെ നല്ല കാര്യങ്ങൾക്കാണ് പോകുന്നത്, സക്കാത്തിനാണ് പോകുന്നത്. അത് കൃത്യമായി അറിയുന്ന ഈ ബോബി ചെമ്മണ്ണൂർ മൂപ്പർക്ക് വീണ് കിട്ടിയ ഒരു ലോട്ടറി പോലെയാണ് ഈ റഹീമിന്റെ കേസ് വന്നത്. അതിലേക്ക് ഡാം എന്നൊരൊറ്റ ചാട്ടം ചാടി. ആ ചാടിയതോട് കൂടിയിട്ട് പിന്നെ മൂപ്പർക്കറിയാം ഈ പറഞ്ഞ എല്ലാ മുസ്ലിങ്ങളുടെ അടുത്തുനിന്നുള്ള ഈ സക്കാത്ത് മണി സെക്കൻഡുകൾക്കകം പോരും എന്ന് നന്നായി അറിയുന്ന ഈ ബോച്ചെ മർമ്മത്ത് തന്നെയാണ് അടിച്ചത്. മുപ്പത്തിനാല് കോടി കിട്ടി. മുപ്പത്തിനാല് കോടി എന്താ മൂപ്പരെ തറവാട്ടിൽ നിന്ന് കിട്ടിയത്? ഈ പറഞ്ഞ മലയാളികൾ കൊടുത്തതല്ലേ? അത് മലയാളികളുടെ കഴിവാണ്, മൂപ്പരുടെ കഴിവല്ല. ഈ ഒരാളുടെ സ്ഥലത്ത് ഇപ്പോ ഈ ഫിറോസ് കുന്നും പറമ്പിലോ അല്ലെങ്കിൽ നിഷാന്തോ ഏതെങ്കിലുമൊക്കെ ഈ ചാരിറ്റി പ്രവർത്തകരുണ്ടല്ലോ, അവരാണ് ഇറങ്ങിയതെങ്കിലോ അപ്പോഴും കിട്ടും ഈ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കോടി, ചിലപ്പം കൂടുതൽ കിട്ടും. അല്ലാതെ ബോബി ചെമ്മണ്ണൂർ ആയതുകൊണ്ട് മാത്രമാണ് കിട്ടിയത് എന്ന് പറയുന്ന ആൾക്കാർ വലിയ വിഡ്ഢികളായിരിക്കും. കാരണം നമുക്കറിയാം, ഏതോ ഒരു കുട്ടിയുടെ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പതിനേഴ് കോടിയോ പതിനെട്ട് കോടിയോ എന്തോ പിരിക്കാൻ ഒരൊറ്റ ആഴ്ച കൊണ്ടാണ് പിരിച്ചുണ്ടാക്കിയത്. അതാരാണ് പിരിച്ചത്? ബോബി ചെമ്മണ്ണൂരാ പിരിച്ചത്? അല്ലല്ലോ. അപ്പൊ ഇവിടെ കേരളക്കാരുടെ മലയാളികളുടെ ശക്തിയാണിത്. അപ്പൊ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഈ ആളിനെ പിടിച്ച് മഹാത്മാവാക്കാൻ വരട്ടെ, ഇതൊരു ബിസിനസ്മാൻ ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് മാത്രമല്ല, ഇയാൾ കണ്ടത്, ഇയാളൊരു പുതിയൊരു കമ്പനി തുടങ്ങിയിട്ടുണ്ട്, എന്തൊരു ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ എന്തൊരു സംഗതി ഇറക്കിയിട്ടുണ്ട്. ഈ ആള് പരസ്യം കൊടുക്കുകയാണെങ്കിൽ എല്ലാ പ്രധാനപ്പെട്ട ചാനലുകളിലും, ടി വി ചാനലിലും അതുപോലെ തന്നെ യൂട്യൂബിലായാലും ഗൂഗിൾ ആഡ്സൻസിലായാലും ഒക്കെ പരസ്യം കൊടുക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് അമ്പത് കോടി അറുപത് കോടി ഇയാൾക്ക് ചെലവാകും. ആ സ്ഥലത്ത് ഇപ്പോ വെറും ഒരു കോടി ചെലവാക്കിയിട്ട് ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് ഇയാളിനെ വന്ന് ഇന്റർവ്യൂ ചെയ്യുന്ന ഒരുപാട് ചാനലുകളാണ്. ആ ചാനലിലൊക്കെ തന്നെ ഞങ്ങളുടെ ചായപ്പൊടി, ഞങ്ങളുടെ ചായപ്പൊടി, ആ ചായപ്പൊടിയുടെ കട ഞങ്ങൾ ഇട്ട് കൊടുക്കും ഇങ്ങനെ പറയുന്ന പറയുന്നേ ഫ്രീ പരസ്യം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് മനസ്സിലാക്കണം, മനസ്സിലായില്ലേ? ഫ്രീ പരസ്യം. അപ്പോ ഇതൊക്കെ കൃത്യമായി കണ്ടറിഞ്ഞിട്ടാണ് മൂപ്പര് ഇതിലേക്ക് ചാടിയിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോ റഹീം വന്നു കഴിഞ്ഞാൽ ഒരു ചായപ്പൊടിയുടെ കട ഇട്ട് കൊടുക്കും. അതിലും പറയുന്നുണ്ട് ഞങ്ങളുടെ ചായപ്പൊടിയുടെ കട ഇട്ട് കൊടുക്കും, ഞങ്ങളുടെ ചായപ്പൊടിയുടെ കട ഇട്ട് കൊടുക്കും, ഇങ്ങനെ പറയുന്നുണ്ട്. അതെന്താണ് മൂപ്പർക്ക് ഒരു മിനി മാർട്ട് ഇട്ട് കൊടുത്താൽ എന്താ പ്രശ്നം? ചായപ്പൊടിയുടെ കട തന്നെ ഇട്ട് കൊടുക്കണം. അപ്പൊ എന്താ വെച്ചാൽ ആ പേരിങ്ങനെ പറയാം. ഇനിയിപ്പോ കുറെ ചാനലുകാർ പിന്നി വരും. ഇനിയിപ്പോ റഹീം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ന്യൂസ് ആയിരിക്കും. ആ ന്യൂസിന്റെ സമയത്ത് ആ ഇതാ റഹീമിനെ ഞങ്ങൾ ചായപ്പൊടിയുടെ ഒരു കട ഇട്ട് കൊടുക്കുന്നു, അപ്പൊ ചായപ്പൊടിയുടെ പേര്, അങ്ങനെ ഭയങ്കര പ്രശസ്തി. പ്രശസ്തി പറഞ്ഞാൽ പരസ്യം, പരസ്യം. ഈ പരസ്യം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഓരോരോ ചാനലിലും അടിച്ചേൽപ്പിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ. ആകെ ചെലവ് എന്താണ്? ഒരു കോടി രൂപ. കിട്ടുന്നതോ അറുപത് കോടിയോളം രൂപ പരസ്യത്തിൽ നിന്ന് തന്നെ ലാഭമായി. കാരണം പേപ്പറിലും പരസ്യം കൊടുക്കണമല്ലോ, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. അപ്പൊ അത് തന്നെ ലാഭം. പിന്നെ അതിന്റെ ശേഷം അതിൽ നിന്ന് വരെ ബിസിനസ്, കാരണം ഇതിപ്പോ പ്രശസ്തിയല്ലോ, ജനങ്ങളുടെ ഇടയിൽ പ്രശസ്തി ഈ പേര്. ഇനി അതിൽ നിന്ന് വരുന്ന ബിസിനസ് എത്ര ഉണ്ടാവും? നാൽപ്പത് കോടി, അമ്പത് കോടി, നൂറ് കോടിയൊക്കെ ഉണ്ടാവും. അത് ലാഭം. കണ്ടേ, ഒരു കോടി എറിഞ്ഞാൽ എന്താ വരുന്നത്? കോടികളല്ലേ. അപ്പൊ ഈ ട്രിക്കൊക്കെ കളിക്കുന്ന ഒരാൾ തന്നെയാണ്, അല്ലാതെ ഒരു മഹാത്മാവുമല്ല. അത് മാത്രമല്ല, മൂപ്പരുടെ വ്യക്തിപരമായ ജീവിതം എങ്ങനെയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ആരും അതിൽ ഇടപെടാത്തെന്ന് വെച്ചാല് പണത്തിന് മേലെ പരുന്ത് പറക്കില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, ഫിറോസ് കുന്നുംപറമ്പിലെ ഒരു ചെറിയ പ്രശ്നം വന്നപ്പോ എന്തൊക്കെ ആൾക്കാർ പറഞ്ഞു, അവൻ മഹാ പോക്കാണ് അതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ പറയില്ല. കാരണം എന്താണ്? ഇത് ഭയങ്കര പണക്കാരനാണ്. ഈ പണക്കാരോട് നമ്മളൊന്നും പറയാൻ പാടില്ല. പിന്നെ ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാല്, അതായത് ഈ ഒരു പേരും പറഞ്ഞിട്ട് കുറെ വ്യാജന്മാർ പണം പിരിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് പണം കൊടുക്കണം എന്നതായിരുന്നു ഞാൻ പറഞ്ഞത്. അതുവരെ വളച്ചൊടിച്ചിട്ട് ഈ റഹീമിന് നിങ്ങൾ പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഒരു തെമ്മാടി എനിക്കെതിരെ വീഡിയോകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഈ പറയുന്ന മഹാത്മാവ് തന്നെ സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
അപ്പോഴേക്കും ബോച്ചേ ഫാൻസ് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങി ബക്കറ്റ് പിരിവ് നടത്തി കാശ് കുറെ അടിച്ചു മാറ്റണമെന്ന് വന്നു. അപ്പൊ തന്നെ ഞങ്ങൾ പിരിവ് നിർത്തി. പിന്നീട് അബ്ദുറഹീമിന്റെ സേവ് അബ്ദുറഹീമിന്റെ ആപ്പിലേക്കും ഉമ്മാന്റെ ഫാത്തുവിന്റെ ജി പേ അക്കൗണ്ടിലേക്കും ഞങ്ങൾ അയപ്പിക്കും എന്ന ദൗത്യമാണ്. ക്യാഷ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടില്ല അതിന് ശേഷം. പക്ഷെ പലരും കളക്ട് ചെയ്തതുകൊണ്ട് ഇനി എന്തൊക്കെ ചീത്ത പേര് വരണമൊക്കെ സാറിൽ എന്ത് ചെയ്താലും വരും, കുഴപ്പമില്ല.
കണ്ടില്ല, മഹാത്മാവ് തന്നെ പറയുന്നു ഒരുപാട് വ്യാജന്മാർ ഞങ്ങളുടെ പേരിൽ പിരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ പാട്ടപ്പിരിവ് നടത്തിയിട്ടുണ്ട്, അതിൽ ക്യാഷാണ് വരിക, അതിന് യാതൊരു കണക്കുണ്ടാവില്ല, അതൊക്കെ പുട്ടടിച്ചിട്ടുണ്ടാവും. ഒരുപാട് ആൾക്കാർ പിരിക്കുന്നുണ്ട് കേരളത്തിലെ പല സ്ഥലത്തും. അപ്പൊ ഇതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചു കൊടുക്കുക, കൊടുക്കുന്ന പൈസ കൃത്യമായിട്ട് എത്തുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഈ വക കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്, അല്ലാതെ റഹീമിന്റെ ഈ പ്രശ്നത്തിൽ നിങ്ങൾ പൈസ കൊടുക്കരുത് എന്നല്ല പറഞ്ഞത്. അപ്പൊ ഇതുപോലത്തെ യൂട്യൂബർമാർ എന്നെ ഉപയോഗിച്ച് തെറ്റായ വിവരം കൊടുക്കുന്നവർക്കെതിരെ ഞാൻ ഒരു ഇമെയിൽ യൂട്യൂബിന് അയച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചാനൽ ഉടനടി പൂട്ടും. പിന്നെന്താ വെച്ചാല് അവരുടെ വയറ്റത്ത് അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാത്തത്. പിന്നെ അത് മാത്രമല്ല, യാഥാർത്ഥ്യം നിങ്ങളോട് പറയാൻ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഏത് രൂപത്തിലാണ് പരസ്യം കൊടുക്കുന്നത് ഫ്രീ ആയിട്ട് എന്ന് കൂടി കാണാം.
അബ്ദുറഹീമിനെ ജീവിക്കാൻ വേണ്ടി ബോച്ചേറ്റി ഒരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പ്, ചായപ്പൊടിയുടെ ഒരു കട ഇട്ട് കൊടുക്കാൻ പോവാണ്.
ആണല്ലേ? എപ്പോ നോക്കിയാലും ഈ ഒരു ചായപ്പൊടിയുടെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും എവിടെ പോയാലും. കാരണം അതാണ് മൂപ്പരുടെ പുതിയ ട്രിക്ക്. മൂപ്പർ വേറെന്തോ പദ്ധതി ഇട്ട് വെച്ചതായിരുന്നു. ആ സമയത്താണ് ഈ റഹീമിന്റെ കാര്യം വരുന്നത്. നന്നായി ബുദ്ധി വെച്ചുകൊണ്ട് നല്ലൊരു ബിസിനസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. തുടർന്ന് പറഞ്ഞു കേൾക്കാം.
അഞ്ഞൂറ് പാക്കറ്റ് ടീ പാക്കറ്റ് വാങ്ങിയിട്ടാണ് Boche tea Boche tea lucky draw challenge ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
കണ്ടില്ലേ, ചായപ്പൊടി മാത്രമല്ല, മൂപ്പര് ഒരു ലോട്ടറി ടിക്കറ്റും തുടങ്ങിയിട്ടുണ്ട്. അതിന്റെയും ഉദ്ഘാടനം. ആ ഉദ്ഘാടനത്തിനാണെങ്കിലോ മന്ത്രിമാരൊക്കെ ഫ്രീ ആയിട്ട് വരികയാണ്. കാരണം ഇപ്പൊ ഈ റഹീമിന്റെ പ്രശ്നമായത് കാരണം എല്ലാവരും ഫ്രീ ആയിട്ട് വരും. അതല്ലാന്നുണ്ടെങ്കിലോ ഇവരിനൊക്കെ പൈസ കൊടുത്ത് വരുത്തിച്ചിട്ടുണ്ടെങ്കിൽ എത്ര കോടി ചെലവാകും. അപ്പൊ അതാ പറഞ്ഞത്, ചെറിയ ഒരു ഞാഞ്ഞൂളിനെ ഈ ഒരു ചൂണ്ടലിൽ കോർത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ വലിയൊരു മീൻ കിട്ടും എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പൊ ഈ കിട്ടല് ഈ ഒരു മഹാത്മാവിന് കിട്ടിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളൊക്കെ വളരെയധികം വിമർശിക്കുന്ന ഒരു ചാനലാണ് ഈ മറുനാടൻ മലയാളി എന്ന് പറയുന്ന സാജൻ സക്കറിയുടെ ചാനൽ. നിങ്ങളൊക്കെ നന്നായി വിമർശിക്കും വെറുക്കും ഒക്കെ ചെയ്യും. പക്ഷെ ഏറ്റവും കൂടുതൽ നിങ്ങൾ പോയി കാണുന്നതും ആ ഒരു ചാനൽ തന്നെയാണ്. അപ്പൊ അതേ ചാനലിൽ തന്നെ സാജൻ സക്കറിയ സത്യത്തില് ക്രിസ്ത്യാനികളെ കുറ്റം പറയാറില്ല. അങ്ങനത്തെ ആള് ഈ ഒരു ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ക്രിസ്ത്യാനിയെ നഖശിഖാന്തം വിമർശിക്കുകയാണ്. അതിൽ തന്നെ മനസ്സിലാക്കാം ഈ ഒരു ബോബി ചെമ്മണ്ണൂർ എത്ര വലിയ തട്ടിപ്പുകാരനായിരിക്കും എന്നുള്ള കാര്യം. അത് മാത്രമല്ല, മറുനാടൻ ഈ വക കാര്യങ്ങൾ പറയുമ്പോ ഒരുപാട് തെളിവ് നിരത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഒരു ബോബി ചെമ്മണ്ണൂർ ഇപ്പൊ ഇതൊക്കെ നുണയാണെങ്കിൽ, ഈ മറുനാടൻ പറഞ്ഞതൊക്കെ നുണയാണെങ്കിൽ ബോബി ചെമ്മണ്ണൂർ കേസ് കൊടുക്കണ്ടേ? കേസ് ഇന്നേ വരെ കൊടുത്തിട്ടില്ല. ഇതൊക്കെ ഒരു വർഷത്തിന്റെ ഉള്ളിലിട്ട വീഡിയോകളാണ്. കേട്ടു നോക്കാം.
ബോച്ചെ പറ്റിക്കില്ല എന്ന് വിശ്വാസമാണല്ലോ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ പതിനൊന്നര ശതമാനം പലിശ കിട്ടും എന്ന് കരുതി പലരും ഇതിൽ നിക്ഷേപിക്കും. ഇത് വാസ്തവമാണോ? ഇത് കിട്ടുമോ? ഇതാണ് ചോദ്യം. ആദ്യമേ പറയട്ടെ, നമ്മുടെ നാട്ടിൽ ഇത്രയും പലിശ കൊടുക്കുന്ന സംവിധാനമില്ല. പലിശ കൂടിയാൽ അതിന്റെ പിന്നിൽ സംശയാസ്പദമായ എന്തെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് ഭാഗികമായി ഉടായിപ്പാണ്, നിയമപരമായി സാങ്കേതികമായി ശരിയാണ്. എന്നാൽ ഇത് ബോധപൂർവം തെറ്റിദ്ധരിപ്പിച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു തെറ്റായ പരസ്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇത് നോൺ ബാങ്കിങ് ഫൈനാൻസ് സ്ഥാപനമാണ്. ഈ പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ വീടോ സ്ഥലമോ അദ്ദേഹത്തിന്റെ സ്വർണ്ണക്കടയോ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാൻ സാധ്യമല്ല. ഇതിന്റെ ഗ്യാരണ്ടി ഈ കമ്പനിയാണ്. ഈ കമ്പനി ഗ്യാരണ്ടി ചെയ്യുന്നു. ഏതെങ്കിലും കാരണവശാൽ ഈ കമ്പനി പൂട്ടിപ്പോയാൽ നിങ്ങളുടെ കാശ് പോയി, നിങ്ങൾക്ക് കിട്ടില്ല. ഈ സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്.
കണ്ടില്ല? അതായത് ഉയർന്ന പലിശ തരാമെന്നും പറഞ്ഞിട്ട് ഓരോരോ ഓഫർ വെക്കുകയാണ് ഈ ബോച്ചെ എന്ന് പറഞ്ഞ ആള്.
അതോടൊപ്പം തന്നെ ഈ പലിശ ആണെങ്കിലോ പതിനൊന്ന് ശതമാനം പതിനഞ്ച് ശതമാനമൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ കൊടുക്കാൻ ഒരിക്കലും സാധ്യമല്ല. പക്ഷെ അങ്ങനത്തെ പരസ്യം കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ ഈ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വന്നിട്ടില്ലെങ്കിലോ അതിന് ഗ്യാരണ്ടി കൊടുക്കുകയാണ്, നിങ്ങളുടെ പൈസ എവിടെയും പോകില്ല. പക്ഷെ ഈ ഒരു കമ്പനി പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി പൊളിയൊന്നും വേണ്ട, അതിലത്തെ പൈസ മുഴുവൻ തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പോലും കേസ് കൊടുത്താൽ ഒരു നയ പൈസ വരെ നിക്ഷേപകന് തിരിച്ചു കിട്ടില്ല. ആ രൂപത്തിലാണ് ലോക്കാക്കി വെച്ചിട്ടുള്ളത്. പക്ഷെ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ തട്ടിപ്പുമായിട്ട് ഇറങ്ങുന്നത്. പിന്നെ സംഭവിച്ചത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരാൾക്കും ഇന്നേ വരെ ഇത്രയും ഉയർന്ന പലിശ മൂപ്പര് കൊടുത്തിട്ടുമില്ല. അപ്പൊ ഫുള്ള് തട്ടിപ്പാണ്. ഇതൊക്കെ പേപ്പറിൽ കൊടുക്കുന്ന പരസ്യങ്ങളാണ്. ഇപ്പൊ പിന്നെ ഈ ചായപ്പൊട്ട പരസ്യം ഫുള്ള് ഫ്രീയുമാണ്.
ഇയാൾ നടന്നത് എന്തിനാണെന്നറിയാമോ? പണ്ടങ്കാണ്ട് അയാൾ ഏതോ ആശുപത്രിയിൽ പോയപ്പോൾ ബ്ലഡ് കിട്ടാതെ വന്നു. അതുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇയാള് ബ്ലഡ് ബാങ്കുകൾ തുറക്കാൻ പോകുന്നു, അതിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാണ് നടന്നത്. ഒരു ബ്ലഡ് ബാങ്കെങ്കിലും അയാൾ തുറന്നോ എന്ന് ആരും അന്വേഷിച്ചില്ല. പിന്നെ ഞാനെന്തോ യാചക ഭവനമെന്നോ മറ്റോ പറഞ്ഞേ ആയിരത്തോളം വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്ന രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതമുണ്ടായവർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് എന്ന് പറഞ്ഞൊരു യാത്ര നടത്തി. അതിന് വലിയ ബഹളമായിരുന്നു, പത്രങ്ങൾ വാർത്തയായിരുന്നു, ചാനലുകൾ എന്നുണ്ടായിരുന്നു. പക്ഷേ ഇയാൾ ഒരു വീടെങ്കിലും വെച്ചതായി ആർക്കും അറിയില്ല. ആറ്റിങ്കരയിൽ ഒരു ജപ്തി നേരിട്ട ഒരു അപ്പനും അമ്മയും പോലീസിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് കത്തി മരിച്ചൊരു സംഭവം ഉണ്ടായി. രണ്ട് പിള്ളേർ, അവർ അപ്പനും അമ്മയ്ക്കും ശവക്കുഴി വെട്ടുന്ന വലിയ വാർത്തയായിരുന്നു. ആ പിള്ളേരെ ഏറ്റെടുക്കുന്നു, അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ ചെല്ലുകയും ബഹളം വെക്കുകയും ചെയ്തു. പിന്നെ ഒന്നും കേട്ടില്ല. ആ കുട്ടികളോട് ഞാൻ പിന്നീട് ചോദിച്ചു, ചുമ്മാ നുണ പറഞ്ഞാണെന്ന് പറഞ്ഞു. ഇങ്ങനെ പേരെടുക്കാൻ, ഒരു ദിവസം വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ അയാൾ എന്തും ചെയ്യും. ഇതൊന്നും അയാൾ ഫോളോ അപ്പ് ചെയ്യാറില്ല. ഇയാൾ പറയുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കള്ളമാണ്. ഇതിന്റെ മറവിൽ അയാൾ വലിയ തട്ടിപ്പ് നടത്താറുണ്ട്. ഇയാളുടെ സ്വർണ്ണക്കടയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളുണ്ട്. പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇയാളൊരു സ്വർണ്ണക്കടയിൽ പോയി മകളുടെ കല്യാണം മുടങ്ങിയതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തൊരു മനുഷ്യന്റെ വാർത്ത ഞങ്ങൾ കൊടുത്തിരുന്നു. ഒരു ഓട്ടോറിക്ഷക്കാരനോട് അമ്പതിനായിരം രൂപ അങ്ങനെ കടം മേടിച്ചിട്ട് ഒന്നര ലക്ഷം രൂപ അടച്ചിട്ടും അയാളുടെ ഭൂമി അടിച്ചു മാറ്റിയ കേസുണ്ട്. ഇതൊന്നും ആരും കൊടുക്കില്ല. നിരവധി തട്ടിപ്പുകൾ, നിരവധി വഞ്ചനകൾ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും വാർത്ത പോലും ആവില്ല. ഇയാളുടെ തട്ടിപ്പുകൾക്കെതിരെ ഒന്നും ഒരു വാർത്തയും ആരും എഴുതില്ല. കാരണം ഇയാൾ എല്ലാവർക്കും പരസ്യം കൊടുക്കുന്നുണ്ട്. ഫിജി കാർട്ടെന്നോ മറ്റോ പേരുള്ള ഒരു ഓൺലൈൻ ഷോപ്പിംഗ് സെന്ററോ മറ്റോ തുടങ്ങി ഒരുപാട് പേർ അയാൾ പരാതിയുമായി വരുന്നുണ്ട്. അതിനിടയിൽ കുടുംബശ്രീയുമായി ചേർന്ന് നിരവധി സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങുന്നു എന്ന വാർത്തയുമായി വന്നിരുന്നു. എല്ലാവർക്കും സൗജന്യമായി കൊടുക്കുന്നു, എവിടെയെന്ന് ആർക്കും അറിയില്ല. ഇയാളിങ്ങനെ പല പ്രഖ്യാപനങ്ങൾ നടത്തും, അതിന്റെ പേരിലൊക്കെ പണപ്പിരിവ് നടത്തും. ഇയാളുടെ കച്ചവടമേ തട്ടിപ്പും വെട്ടിപ്പും, പക്ഷെ ആർക്കും അറിയില്ല.
അതായത് ബ്ലഡ് ബാങ്ക്, ആയിരം പേർക്ക് വീട്, അതേപോലെ തന്നെ ജപ്തിയിലുള്ളവരെ രക്ഷിക്കാൻ പറഞ്ഞിട്ട് വരും. അതായത് പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട് എവിടെയും എന്തെങ്കിലും കണ്ടാൽ ഉടനെ ചാടി വീഴും. അതേപോലെ തന്നെ മിനിമാർട്ട്, പിന്നെ ഈ കുറെ വില്ല സമുച്ചയങ്ങൾ, അതേപോലെ തന്നെ പിന്നെ സൂപ്പർ മാർക്കറ്റിലെ നിക്ഷേപം, ഇങ്ങനെ കുറെ സംഗതികൾ ഒന്നും തന്നെ ഇന്നേ വരെ നടപ്പാക്കിയിട്ടില്ല എന്ന് തെളിവ് സഹിതമാണ് ഈ ഒരു മറുനാടൻ ആ ചാനലിൽ പറയുന്നത്. എന്ന് മാത്രമല്ല, ഇതൊക്കെ പറയുമ്പോ ഈ ബോബി ചെമ്മണ്ണൂർ പറയണ്ടേ, എന്റെ ബിസിനസ് ഇയാൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കണ്ടേ? ആ കേസ് ഇന്നേ വരെ കൊടുത്തിട്ടില്ല. അങ്ങനെ ഈ മറുനാടൻ വെല്ലുവിളിക്കുന്നുമുണ്ട്, ധൈര്യമുണ്ടെങ്കിൽ പോയി കേസ് കൊടുക്കുക. എന്നാണ് കേസ് കൊടുക്കാത്തത്? ഒരു വർഷം മുമ്പ് പറഞ്ഞതാണ്, ഇന്നേ വരെ കേസ് കൊടുത്തിട്ടില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കാം കള്ളൻ കപ്പലിൽ തന്നെ എന്നുള്ള കാര്യം കേട്ടു നോക്കി.
അത് തട്ടിപ്പാണെന്ന് ഞങ്ങൾ വാർത്ത കൊടുത്തപ്പം എനിക്കെതിരെ അയാൾ കേസ് കൊടുക്കുന്നൊക്കെ ഭീഷണിപ്പെടുത്തി. എന്താ കേസ് കൊടുക്കാൻ ഞാൻ?
കള്ള കേസ് കൊടുത്തിട്ടില്ല, അതാണ് ഈ പറയുന്നത്. എന്ന് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ അടുത്തൊക്കെ അമ്പതിനായിരം അറുപതിനായിരം കടം വാങ്ങും, ഈ കോടീശ്വരനെ കടം വാങ്ങും, എന്നിട്ട് തിരിച്ചു കൊടുക്കൂല, അങ്ങനെ അവർ ആത്മഹത്യ ചെയ്യും. അതേപോലെ തന്നെ ഈ ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പൈസ പോയിട്ട് ഈ പല സ്ഥലത്ത് എവിടെ പോകണ്ടെന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ നിയമത്തിന്റെ നൂലാമാലയിൽ കുടുക്കിയിട്ടേ ആ പൈസ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രൂപത്തിലാണ് എല്ലാ കോൺട്രാക്റ്റും എഴുതിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇയാൾ പറ്റിച്ച, ഈ ബോച്ചെ എന്ന് പറഞ്ഞ മഹാത്മാവ് പറ്റിച്ച ഒരുപാട് ആൾക്കാർ കേരളത്തിൽ നിന്നല്ല, ചിലപ്പോൾ വിദേശത്തടക്കം ഉണ്ട് എന്നുള്ള കാര്യത്തിന് ഒരുപാട് തെളിവുകളുണ്ട്.
ഇയാളുടെ ഇരകൾ നാടുനീളയുണ്ട്. ഇയാൾ പറയുന്നില്ല, ഈ ഓക്സിജൻ സിറ്റിയുടെ കാര്യം പറയൂ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനൊരു തട്ടിപ്പിനിറങ്ങിയത്?
ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ഓക്സിജൻ സിറ്റി പറഞ്ഞിട്ട് വലിയൊരു സമുച്ചയം, വില്ല സമുച്ചയം പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നും പറഞ്ഞിട്ട് ആൾക്കാർ കുറെ പൈസ നിക്ഷേപിപ്പിച്ചു. ഒന്നും നടന്നില്ല. ആ പൈസ മുഴുവൻ പോയി. അവരൊക്കെ ഇപ്പൊ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് കോടികൾ പറ്റിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വിദേശ സ്ത്രീയാന്ന് തോന്നുന്നു, ശ്രീലങ്കയാണോ ഫിലിപ്പീനിയാണോ ഒന്നും അറിയില്ല, ഒരു സ്ത്രീ, ആ സ്ത്രീനെ കുറെ ഈ ശാരീരികമായി ചൂഷണം ചെയ്ത് ആ സ്ത്രീയുടെ അടുത്ത് പൈസയും പിടുങ്ങി. ആ സ്ത്രീനെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് നേതാക്കന്മാരെ കണ്ടുമുട്ടി എന്തൊക്കെ ചെയ്തു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ആ സ്ത്രീ അതിൽ പറയുന്നുണ്ട്, അതായത് ഈ ബോച്ചെ എന്തോ ലൈംഗിക വൈകൃതം കാണിക്കാൻ വേണ്ടി പറഞ്ഞു, ആ സ്ത്രീ കാണിച്ചില്ല. അപ്പൊ ആ സ്ത്രീനെ തല്ലി ചതക്കും ചെയ്തു. ഇത് മാത്രമല്ല ഒരുപാട് കാര്യം പറയുന്നുണ്ട്. അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങൾ കേൾപ്പിച്ചു തരാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും അശ്ലീലമാണ്. ആ ഒരു സ്ത്രീ കരഞ്ഞ് നിലവിളിച്ചിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടു നോക്കാൻ ചെറു രംഗം.
What wrong did I do to you, man? Tell me. What wrong did I do to you? What wrong did I do to you other than falling on your feet, biting your nails? What wrong did I do to you? I don't want to do it. Bastard.
Then again I said, what I said.
Telling me, telling me, like, do it, turning, showing me all angles that he wanted, you know, even without the smell, not cleaning, nothing. Showing everything. And talking today and hitting me like this. That message is saying me, suck me, because I'm not sucking, you're hitting me. Uh, that means you're drunk. It means you're totally drunk.
പിന്നെ ഈ വീഡിയോയിൽ പല സ്ഥലത്തും ഈ ബോച്ചന സ്ത്രീ തന്തയില്ലാത്തവനെന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിന്റെ സ്വകാര്യ ഭാഗമൊക്കെ വെട്ടിയെടുക്കുന്നു പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ അയാൾ അവിടെ ഇങ്ങനെ തലതാഴ്ത്തി ഇരിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ പോലെ രഹസ്യമായിട്ടെടുത്തൊരു വീഡിയോ ആണ് ഈ വീഡിയോ. യെസ് ന്യൂസ് എന്ന് പറയുന്ന ചാനലിൽ ഫുൾ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാം. അതിന്റെ ലിങ്ക് ഒന്നും എന്റെ അടുത്തില്ല. അപ്പൊ ഇതൊക്കെ കൂടി കണ്ടിട്ടാണ് ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. ഈ ഒരു മഹാത്മാവ് വളരെ വലിയൊരു തട്ടിപ്പുകാരനാണ്, അതിൽ നിന്ന് നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറയുന്നത് വല്ല തെറ്റാണോ? എന്റെ ഒരു ഉത്തരവാദിത്തമല്ലേ നിങ്ങൾ ഈ പ്രേക്ഷകരനെ രക്ഷിക്കുക എന്നുള്ളത്? അപ്പൊ ഞാൻ പറഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പൊ ആ വീഡിയോ എടുത്തിട്ട് ഇപ്പൊ എന്നെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഒരു യൂട്യൂബർ ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വേണ്ടെങ്കിൽ വിശ്വസിക്കണ്ട.
പിന്നെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ആ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് വേറെ വല്ല രൂപത്തിലേക്കും ആക്കും. അപ്പൊ അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് ഡിലീറ്റ് ചെയ്തത്. പക്ഷെ യാഥാർത്ഥ്യം ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങളിത് ഫുള്ള് കണ്ടല്ലോ. ഈ വീഡിയോ ഫുള്ള് കണ്ടവർക്ക് വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ടാവില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ നിങ്ങളുടെ നാട്ടിലത്തെ ഏറ്റവും വലിയൊരു കള്ളൻ ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പൈസ പിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുവോ? ഒരിക്കലും കൊടുക്കില്ല. അപ്പൊ അത്രമാത്രം ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ ഇവിടെ ഈ ഒരു ബിസിനസ്സുകാരൻ കളിച്ചത് പൈസ തട്ടിപ്പ് നടത്താനുള്ള തന്ത്രമല്ല, മറിച്ച് ഒരു കോടി ഇട്ടിട്ട് പത്ത് നൂറ് കോടി വാരാനുള്ള തന്ത്രമാണ് കളിച്ചിട്ടുള്ളത് എന്ന് മാത്രമല്ല ഇപ്പൊ മഹാത്മാവ് ആവും ചെയ്തു. അപ്പൊ അത് ജസ്റ്റ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.